യെസ്, സമയം ഏകദേശം നാലേ മുക്കാലായി. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. നമ്മുടെ ഈ ഒരു സീസണിലെ അഞ്ചാമത്തെ kodaikanal ട്രിപ്പിക്ക് എല്ലാവർക്കും സ്വാഗതം. സംഗതി എന്താ വെച്ചാൽ സ്ഥിരം kodaikanal ട്രിപ്പാണ് നമുക്ക് വരുന്നത്. ഏകദേശം ഇത് അഞ്ചാമത്തെ ട്രിപ്പാണ് ഈ ഒരു സീസണത്തെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് നമ്മുടെ ഇതിഹാസിൻ്റെ ഷെഡിലാണ്. ഇതിഹാസിൻ്റെ ഗ്ലൈഡർ കുട്ടൻ്റെ ബാക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷെഡിൽ നിന്ന് രാത്രി വണ്ടി എടുത്തു. എന്നിട്ട് ഇവിടെ ഒരു ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മളിവിടെ കുറേ നിർത്തി. നമുക്ക് പാലക്കാട് നിന്നാണ് ട്രിപ്പ് ഉള്ളത്. അപ്പോൾ ഞാനുണ്ട്, നമ്മുടെ ജോൺസായിട്ടുണ്ട്, പിന്നെ പാക്കേജറായിട്ടുണ്ട്. പുള്ളിക്കാരൻ ഫ്രഷ് ആവാൻ വേണ്ടി പോർക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സ്ഥിരം വീഡിയോയിൽ നിന്ന് നമ്മൾ കുറേയൊക്കെ വ്യത്യാസം എന്നുള്ള രീതിയിൽ വരുത്താൻ എന്തായാലും ശ്രമിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് ബോറടിക്കാൻ പറ്റില്ലല്ലോ. പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കാം. അപ്പോൾ പാലക്കാട് നിന്നാണ് നമ്മൾ ട്രിപ്പുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നീട് ഏകദേശം ആ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഏകദേശം ഉറങ്ങി. ഇതാണ് നമ്മുടെ പാക്കേജർ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നമുക്ക് നേരെ സ്കൂളിലോട്ട് പോകാം. ആ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അഞ്ച് മണിക്ക് നമുക്ക് അവിടെ എത്തുമുണ്ട്. ആ ഒരു ഇത് ഏകദേശം ആ ഒരു ടൈം. അപ്പോൾ ഒരു നാല് നാല് മണിക്കൊക്കെ നമ്മൾ നീച്ചിട്ടുണ്ട്. ഇതിഹാസിൻ്റെ ഒരുത്തൻ ഇവിടെ ഉണ്ട്, കുട്ടി വണ്ടി ഇവിടെ വെക്കുന്നുണ്ട്, ഗ്ലൈഡർ ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് വണ്ടി കൂടി ഉണ്ടായിരുന്നു. അവന്മാരൊക്കെ രാവിലെ ട്രിപ്പ് എടുക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഷെഡ്, പുതിയ ഷെഡ് അവിടെ ചെയ്ത് കാരണം അവിടെ ബാക്കിയുള്ള വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ kodaikanal വിശേഷം നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ ട്രിപ്പ് എടുക്കാൻ വേണ്ടി നമ്മൾ കോളേജ് ഛേ കോളേജല്ല കേട്ടോ, സ്കൂളിലെത്തിയിട്ടുണ്ട്. നമ്മുടെ P M G H S S എന്നാണ് ട്രിപ്പ്. അതായത് വിക്ടോറിയ കോളേജിന് തൊട്ടിപ്പുറത്തുള്ള സ്കൂളിൽ നിന്ന് ഒരു വണ്ടി അവിടെ ഉണ്ട്, നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് വണ്ടി വരാനും പറയുന്നുണ്ട്. അല്ല, രണ്ട് വണ്ടിയായിട്ട് നാല് വണ്ടിയായിട്ട് ടോട്ടൽ ഉണ്ട് പറഞ്ഞു. പിന്നെ അങ്ങനെ ഓൾ സെറ്റായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. പിള്ളേരൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ പിള്ളേരൊക്കെ വന്ന് സെറ്റായിട്ട് ബാക്കി വിശേഷം നോക്കാം. രാവിലെ തന്നെ തേങ്ങ ഉടക്കൽ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഓൾ സെറ്റ് സെറ്റ് ചെയ്യാം. ഞാൻ പെറുക്കി വെച്ചിട്ടുണ്ട്, ആവശ്യം വരും എല്ലാം. അതെ, എന്തായാലും വേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു. രണ്ടാമത്തെ വീഡിയോ അത് ഏകദേശം ഒമ്പത് മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. നമ്മുടെ വോഡാഫോണാണ് ഏറ്റവും ഇത്. ആറ് മണി വരെ സമയമുള്ളൂ അല്ലേ? ഒമ്പത് നാളേക്കേ പറ്റും. അമ്പത്തി മൂന്നായി. നോക്കി നോക്കാം. നാല് വണ്ടികളും നിരത്തി നിർത്തിയിട്ടുണ്ട്. So we are starting to Kodaikanal. നമ്മൾ ചന്ദ്രനഗർ എത്തിയിട്ടുണ്ട്. Okay, all set. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. യെസ്, ഏകദേശം ആ ഏഴ് മണി വരെ. ഉദുമൽപേട്ടിനാണ് നമുക്ക് ഫ്രണ്ട് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ്. എന്തായാലും സിബിൽ ഫ്രണ്ട് പോകുന്നുണ്ട്, ബാക്കി രണ്ട് വണ്ടി ബാക്കിലുണ്ട്. നമുക്ക് സെൻട്രലായിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ അവരെ കയറ്റി വിട്ടു. അവർക്ക് ഡീസൽ അടിക്കാന്ന് പറഞ്ഞപ്പോൾ കയറ്റി വിട്ടാണ്. All set.
കഷ്ടപ്പാടറിയില്ല. ഒരു ആപ്പിള് മുറിച്ച് ഞാൻ മൂന്നായിട്ട് മുറിച്ചെടുത്തായിരുന്നു. നൂറ്റി അമ്പത് കഷ്ണാക്കിയിട്ട് ഇവിടെ മൂന്നേ മൂന്ന് കഷ്ണം പോയിട്ടോ. ഇതാണ്ടോ, സുഖമായിട്ട് തിന്നാൻ പറ്റും. എന്തായാലും നമ്മള് കാറ്റാടിപ്പാടെത്തി. സംഗതി നമ്മൾ സാധാരണ ഈ ഒരു ടൈമിൽ ഇവിടെ എത്താറേ ഇല്ല. ഇത്തവണ ഫുൾ കോടുണ്ട്. കാറ്റാടിപ്പാടങ്ങൾ രാവിലെ കറങ്ങിക്കൊണ്ടിരിക്കണം. എന്നാ രൂപ നോക്കിയേ, ഒരു രക്ഷയില്ല. Dindigul, Thanjavur, Palani, straight straight straight, ഒരേ പട. ഓക്കെ, പെട്ടെന്നാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി എന്തും. ഓക്കെ, നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഇൻബോക്സിൽ. നമ്മൾ വണ്ടി ഉള്ളിൽ കയറ്റി നേരെ റോഡ് സൈഡ് തന്നെയാണ്. എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് ഇവിടെ കയറ്റി വെക്കാം. ബാക്കി വണ്ടിക്കാർ വരണുള്ളൂ. നമ്മളെ ഫസ്റ്റ് തന്നെയാണ്. സിബിലൊക്കെ എണ്ണ അടിക്കുന്നവരുണ്ട്. ഇവിടെ സംഗതി കണ്ടിട്ട് ഒരു thirty three K V line പോകുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ശബ്ദമുണ്ട്, ഏകദേശം ആ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡിൻ്റെ ശബ്ദം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഇവിടെ ഷിപ്പിംഗ് കണ്ടെയ്നർ സെയിൽസ് ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്നോ. ഇവിടെ പേര് വന്നിട്ട് ഇൻബോക്സ് ഫുഡ് കോർട്ടാട്ടോ. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങാം. ഞാൻ ഒരെണ്ണം എടുക്കണമെന്ന് വിചാരിച്ചു, ഭാവിക്ക് ഒരെണ്ണം. എന്തായാലും നമുക്ക് ഓഫീസ് യൂസ് അങ്ങനത്തെ ചെറിയ റൂം സെറ്റപ്പ് ഒക്കെ ചെയ്യാൻ ഈ ഒരു സാധനം അടിപൊളിയാണ്. എനിവേ നമ്മളിവിടെ ഒതുക്കിയിട്ടുണ്ട്. ഓൾസോ സംഗതി ഇവിടെ നമ്മളെ നോർമൽ പ്ലേറ്റ് അല്ല, പാളറ പ്ലേറ്റാണ്. എക്കോ ഫ്രണ്ട്ലി ആയതുകൊണ്ട് നമുക്ക് ബ്രെഡ് ഉണ്ട്, പൊറോട്ട ഉണ്ട്, മുട്ടക്കറി ഉണ്ട്. ഈ ഐറ്റംസ് എല്ലാം ഓൾ റെഡിയാണ്. പിള്ളേരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബസ് പിള്ളേരെല്ലാവരും ഫുഡ് എടുത്തു. ഇനി മറ്റേ ബസ് അപ്പോഴേക്കും വന്നിട്ടുണ്ട്, സിവിൽ വന്നിട്ടുണ്ട്. സംഗതി ഇതിൻ്റെ മുകളിലും താഴേക്കിട്ട് സംഗതി കഴിക്കാൻ സൗകര്യമില്ല. അതിന് ഏറ്റവും വലിയൊരു ഇതാണ്. ഒരുപാട് വൈഡ് ഏരിയാസ് എന്നുള്ള രീതിയിൽ സംഗതി എക്കോ ഫ്രണ്ട്ലി എന്നുള്ള രീതിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല എന്ന് പറയാം. എനിവേ നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. യെസ്, നമ്മൾ നാല് വണ്ടികൾ, ഒരെണ്ണം എന്താ ചങ്ങാതിക്കൂട്ടം ബോംബെ, ന്യൂ ബോംബെ കേട്ടോ. അതുപോലെ തന്നെ സിബിലിയുടെ വണ്ടി, നാല് വണ്ടിയുണ്ട്. ഇത് പിന്നെ പുത്തൻ ഓജസ് ബോഡി. ഓക്കെ, ബാക്കിയുള്ളവരവിടെ തള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്, തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയ്യോ, പിന്നെ ഭക്ഷണം എല്ലാം കഴിക്കൽ കഴിഞ്ഞു. നമ്മൾ വണ്ടി എടുത്തു, നമ്മൾ ഫ്രണ്ടിൽ തന്നെ എടുത്തിട്ടുണ്ട്. എന്താ പിന്നാക്കം നിൽക്കാൻ വയ്യാത്തോണ്ടാണ്. അതൊക്കെ അങ്ങനെ ഒട്ടി ഒട്ടി പോണേക്കാളും ഭേദം മുന്നാക്കട് ഗൈഡ് ചെയ്ത് വിട്ടാൽ പോരെ. ഒറ്റപ്പെട ഒരേ പട. സമയം ഏകദേശം എട്ട് അമ്പത്. എട്ട് അമ്പത് ആകുമ്പോഴേക്കും വണ്ടി എടുത്തിട്ട് ഉദുമൽപേട്ട് കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മളിതാ നമ്മുടെ പമ്പിൻ്റെ അവിടെ എത്തി. ഇത്തവണ ഇവിടെ സ്റ്റോപ്പേജ് ഇല്ല, ഇവിടെ നിർത്തേണ്ടതാണ് പറഞ്ഞത്. സംഗതി പിള്ളേർക്ക് ഓൾറെഡി പറഞ്ഞു, നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. അപ്പോൾ അവർക്ക് വേണ്ട പറഞ്ഞു. എന്തായാലും ഇനി അടുത്തടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. നേരെ kodaikanal കയറിയിട്ട് ഭക്ഷണത്തെ നമുക്ക് നിർത്തേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ സ്ട്രൈറ്റ് ഒരേ പട.
നമ്മൾ അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാബിനൊന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് വ്ളോഗ് എടുക്കാൻ വേണ്ടി. ഏയ് സേട്ടാ ഒന്ന് മാറോ സേട്ടാ, അവരുടെ സ്ഥലത്ത് കൂടെ നമ്മൾ വണ്ടി ഓടിക്കാതെ. കോട എവിടെയും ചോദിച്ചവർക്ക് വേണ്ടിയതാ ഫുൾ കോട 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 കോട. നമ്മൾ വന്ന കോട കാണാതെ പോയില്ലല്ലോ. സത്യം പറഞ്ഞാ അപ്പാ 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 അവിടെയൊക്കെ ഫുൾ സ്റ്റേ അടിച്ച അടിപൊളിയായിരിക്കും, രക്ഷ ഉണ്ടാവില്ല. കോട ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ഹോൺ അടിക്കാതെ കയറി പോകാൻ പറ്റില്ല, അമ്മാരി അവസ്ഥ. കാരണം ലോറികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പൂമ്പാറ അമ്പത് കിലോമീറ്റർ കേട്ടോ. അതുപോലെ തന്നെ വെള്ളച്ചാട്ടം നോക്കി കോട തുടങ്ങി കോട തുടങ്ങി. ഒരു രക്ഷയില്ല. സംഗതി തണുപ്പ് കയറി. നമ്മളത്ര നേരമുള്ള വെയിലിൻ്റെ അന്തരീക്ഷമൊക്കെ മാറി തണുപ്പും കോടയും എല്ലാമായി ഫുൾ അടിപൊളി എന്ന് പറയാം. ഒരു രക്ഷ. അപ്പാ അപ്പാ നമ്മളങ്ങനെ വാട്ടർഫോൾസിലെത്തി. അവിടെ കയറ്റി നിർത്തി തരാം. ഓക്കെ,
ഇപ്പോൾ സമയം പതിനൊന്നേ നാൽപ്പത്.
അപ്പൊ എന്തായാലും നമുക്ക് പിള്ളേരെ ഇവിടെ ഇറക്കണം.
ഒരു പതിനൊന്ന് അമ്പത്തഞ്ചാകുമ്പോൾ എല്ലാവരും തിരിച്ച് വണ്ടിയിലുണ്ടാവണം.
മറ്റേ ബസ്സിനെ കാത്തിക്കണ്ട പറഞ്ഞു കേട്ടോ, മറ്റേ ബസ്സിനെ കാത്തിക്കണ്ട.
ഓക്കെ, എല്ലാവരും ഉണ്ടാവണം കേട്ടോ.
എവിടെ ഗ്യാപ്പില്ല?
ടൈം പറയാൻ കുറച്ച് കിലോമീറ്റർ, ഒരു ആറ് ഏഴ് കിലോമീറ്റർ മുകളിലേക്ക് കയറാനുണ്ട്.
അതാ അവിടെ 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 ഗ്യാപ്പുള്ളോടത്തോണ്ട് നിർത്താനേ നോക്കുള്ളൂ. നമ്മുടെ പിള്ളേരെല്ലാം എന്താ വാട്ടർഫോൾസ് കാണാൻ പോയി. നമ്മുടെ ബസ് അവിടെ കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ഫുള്ള് ചെറുകൊണ്ട് തന്നെ ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇത്തവണ വെള്ളം കൂടിയിട്ട് സാധാരണത്തെക്കാട്ടിലും കൂടുതലാണ്. എന്ന് വെച്ചാൽ മഴ കൂ മഴ പെയ്ത കാരണം ഡാം നമ്മുടെ ലേക്കിൽ വെള്ളം. അങ്ങനെ എന്തായാലും നമ്മുടെ പിള്ളേർ ഗ്രൂപ്പ് ഫോട്ടോന് വേണ്ടി നിൽക്കുകയാണ്. മിസ്സിന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ. വാട്ടർഫോൾസ് അത്യാവശ്യം അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. സാധാരണ ഈ നേരത്തെ നമ്മൾ നിർത്തി കൊടുക്കാറില്ല. എന്തായാലും ഇപ്പോൾ നമുക്ക് സമയം പതിനൊന്നേ മുക്കാലായിട്ടേ ഉള്ളൂ. എന്തായാലും ഓൾസോ ആക്കി കുറച്ച് അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല, വലിയ തിരക്കില്ല. അപ്പോഴേക്കും നമ്മുടെ സെക്കൻഡ് ബസ് വന്ന് കയറിയിട്ടുണ്ട്. പിള്ളേർക്ക് ഇതെല്ലാം കൊടുത്തിട്ട് നമുക്ക് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പോവാം. ഇനി അടുത്ത ഫുഡ് കേട്ടോ, റൂം ഫുഡ്, എന്നിട്ട് ലേക്ക്. നമ്മുടെ കൂടെയുള്ള മുപ്പത്തിനാലും നമ്മുടെ കൂടെയുള്ള വലിയ വണ്ടി, മറ്റേ വണ്ടി പിന്നിലാട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു. നമുക്ക് എന്തായാലും ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഫുഡ്, പന്ത്രണ്ടല്ല പന്ത്രണ്ടര ആ പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഫുഡ് സെറ്റാവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ പതുക്കെ പതുക്കെ കയറി കയറി പോയാലോ. യെസ്, ജോൺ സേട്ടുണ്ട് ഇവിടെ, അൽ പാക്കേജറും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മൾ ഡ്രീം ലാൻഡിൽ പിള്ളേരൊക്കെ ഇറക്കി.
വണ്ടി നിർത്താൻ മാത്രം തരി സ്ഥലമല്ല. ഇത്രയും കാലം kodaikanal വന്നിട്ട് ആദ്യമായിട്ടാണ് പാർക്കിങ്ങിന് സ്ഥലമില്ലാത്ത സ്ഥലത്ത് നിർത്തുക. നമ്മളെന്തായാലും മുകളിൽ കയറ്റിയിടാനുള്ള പ്ലാനിലാണ്, അല്ല വേറെ വകുപ്പില്ല. അതേ നടക്കും. എന്ന് വെച്ചാൽ ഇത്രയും താഴത്താണ്. എന്ന് വെച്ചാൽ വണ്ടി അവിടെ നിർത്തിയ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തവണ കിട്ടിയിട്ട് ഒരു മൂവായിരം റുപ്യ ഫൈൻ കിട്ടി. അപ്പോൾ ആവശ്യമില്ലാതെ ഫൈൻ കിട്ടിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. നമ്മളെന്തായാലും മുകളിൽ കയറ്റാൻ വണ്ടി ഇട്ടു. ഒന്ന് ഒരു ഒന്നേകാലായിട്ടോ സമയം. പിള്ളേർ നടന്ന് വരിക തന്നെ വേണ്ടി വരും. അപ്പം അതൊക്കെ നടന്ന് എൻജോയ് ചെയ്ത് വന്നോട്ടെ പിള്ളേർ. അതേ നടക്കും. ഏയ് നമ്മളങ്ങനെ മഹാരാജ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. സംഗതി മഹാരാജ നമ്മുടെ ഇക്കാടെ ബന്ധം ഉപയോഗിച്ചിട്ട് കൊട നിർത്തിയിട്ടുണ്ട്. ചോദിച്ചിട്ട് കൂടി ഇല്ല, അനുഭവം പോയി ചോദിച്ചിട്ടില്ല വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ.
പിന്നെ മുത്ത് പാലത്തിൽ
എന്തായാലും നടക്കാനുണ്ട് കുറേ, നടക്കാനുള്ള ത്രാണിയില്ല ഒന്നാമത്.
വരുന്നതേ മുകളിലേക്ക്
ഏ ആ ശരിയാ, നോക്കാം. ഓക്കെ, അപ്പോഴേക്കും ഇവിടെ വേറെ സെഡ് വൺ ഒന്ന് എടുക്കുന്നുണ്ട്.
നമ്മൾ അവിടെ തിരിച്ചാൽ മതി.
ഹരി ഹരിചന്ദനം ടണ്ടണ്ണേ ഹരിചന്ദനം ഹരിചന്ദനൻ
നിർത്താൻ അപ്പുറത്തുണ്ട് അല്ലേ അണ്ടർ ബോഡി
നൈസാ നൈസ്. സൈഡ് ഓ മെയിൻ പേര് ഹരി ഹരിചന്ദനം തന്നെയാണ്. എന്തായാലും കുഴപ്പമില്ല, അടിപൊളി. പക്ഷെ വായിച്ചെടുക്കാൻ ടൈം പിടിക്കും, അതാണ് വേറെ വിഷയം. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തി അടിപൊളിയുണ്ട്. ഒരു ഗ്രീൻ നിയോണൊക്കെ കൊടുത്തിട്ടുണ്ട് ലൈറ്റിൻ്റെ പുറത്ത്. ലവിങ്ങിൻ്റെ വണ്ടി എടുക്കുന്നുണ്ട്.
നമുക്ക് ഈ പറ്റുന്നത്
അയ്യോ ഓ ഗൈസ്, നമ്മളങ്ങനെ ലേക്കിൻ്റെ മുകളിലുള്ള പാർക്കിങ്ങിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മഹാരാജയിൽ നിന്ന് വണ്ടി എടുത്തു. എന്നിട്ട് വണ്ടി നേരെ കൊണ്ടുപോയിട്ട് പിള്ളേരെ എടുത്തു. പിള്ളേരെ എടുത്ത് അവിടുന്ന് തിരിച്ച് വന്നു നേരെ ലേക്കിൻ്റെ മുകളിലുള്ള പാർക്കിങ്ങിൽ. ഇവിടെ ഒരുപാട് വണ്ടിയുണ്ട് കേട്ടോ. സംഗതി ഒരുപാട് കുട്ടീൻ്റെ വണ്ടിയുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ കുറേ വണ്ടികൾ നമ്മുടെ പിന്നിൽ കിടക്കുന്നുണ്ട്. പിള്ളേർ സംഗതി ഇത് കാണാൻ പോയിരുന്നു, അതായത് വിസിറ്റിങ്ങിന്, ഫീൽഡ് വിസിറ്റിങ്ങിന് പോയിരുന്നു. ഫീൽഡല്ല ലേക്ക് കാണാൻ പോയിരുന്നു. നാളെയാണ് നമ്മുടെ ടോപ്പ് മൊത്തം കറങ്ങൽ. അപ്പം അങ്ങനെയായിട്ട് നമ്മുടെ ആ പിള്ളേർ ആൾക്കാർ മൊത്തം എന്താണ്ടോ ഒരു വിരിപ്പും വിരിച്ചിട്ട് ഇതേണ്ടിരിക്കുന്നു, പുൽപ്പായം വെച്ചിട്ട് നൈസായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ അണ്ണൻ വണ്ടി വമ്പം ഗ്രാഫിക്സ് ആയിട്ടുള്ള ഇത് യാഷിൻ്റെ ഗ്രാഫിക്സ് ഒക്കെ ഉള്ള അടിപൊളി വണ്ടി വന്നു പോയി. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വേറെ കാര്യം. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം, പിള്ളേർ വരുന്നവരെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഞങ്ങോട്ട് പോവാം. ഓക്കെ ഓ ഗൈസ്, സംഗതി ഇതാ എല്ലാ വണ്ടികളും ഒതുക്കി ഒതുക്കി നിർത്തിയിട്ടു. നമ്മുടെ ന്യൂ ബോംബെ ഇവിടെ നിർത്തി, സിബിലുണ്ട്, ഓജസ് ഇതാണ്ട് അവിടെ തുറന്നോ, നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. ഓൾ സെറ്റ്. ബാക്കിൽ വേറെ വണ്ടി കിടക്കുന്നുണ്ട്. യെസ് എടാ ഓജസ് ഒന്ന് തുറക്ക്. യെസ്, പുതിയ ഓജസിൻ്റെ ഹെഡ്ലൈറ്റ് നല്ല ചന്തമുണ്ട് കേട്ടോ. ഒരു ഇത് ഡി ആറിൽ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പ്രൊജക്ടർ വരുന്നത്. അങ്ങനെ മൂന്നെണ്ണം ഡി ആറിൽ വിത്ത് പ്രൊജക്ടർ ഹെഡ്ലൈറ്റാണ്. എന്തായാലും അടിപൊളി. നമുക്ക് ഫോഗ് ലൈറ്റ് ആയിട്ട് വെക്കാൻ പറ്റുമോ എന്നാൽ കുറച്ചുകൂടി അടിപൊളി. പിന്നെ ഇന്റീരിയർക്ക് വരികയാണെങ്കിൽ ഇവിടെ ഫുൾ സ്റ്റീലാണ്. അടിപൊളി സ്റ്റെപ്പ്. ടടാ ഇത് പിന്നെ നമ്മുടെ വീട്ടിലത്തെ ലോക്ക് പരിപാടി, വീട്ടിലത്തെ ലോക്ക് പരിപാടി. പിന്നെ ഇത് ഫുൾ സ്റ്റീലാണ് വരുന്നത്. സ്റ്റീലല്ല, അത് വേറെ മെറ്റീരിയലാടാ, പെയിൻറ്റിങ്ങാ
ഇത് മറ്റേ എന്താ പറയാ, ഫൈബർ പോലെ ഒരു സാധനം.
എന്തോ ഒരു മെറ്റീരിയലേ, ഫൈബർ പോലത്തെ ഒരു മെറ്റീരിയൽ പെയിൻറ്റഡ് ആണ്. എന്തായാലും ഓൾ സെറ്റ്. പിന്നെ പറയുകയാണെങ്കിൽ ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ഉള്ളിൽ മറ്റേ ചതുർ ലൈറ്റും ഫിഷ് ലൈറ്റും ഒന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് കട്ടിൽ ലൈറ്റ് കുറച്ച് മാത്രം.
ചൂടാണ് കുടിക്കാൻ ശ്രമിച്ചു, തണുത്തോളം കുടിക്കാതെ.
പിന്നെ പിക്സലിൻ്റെ രണ്ട് സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കേട്ട് ഇവിടെയും പിക്സൽ സ്ട്രിപ്പ് പോകുന്നുണ്ട്. സീൻ നോക്കി ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ എ സിയുടെ വെൻറ്റ് സെൻട്രലായിട്ട് കൊടുത്തിട്ടുണ്ട്. All set. പിള്ളേർ എടാ പോയി വന്നോ?
ഇല്ല, ഞങ്ങൾ വയ്യ കൊണ്ട് വന്നു.
അടിപൊളി.
സൈക്കിൾ റൈഡൊക്കെ
ഓക്കെ, പിന്നെ പിള്ളേരൊക്കെ കുറേയൊക്കെ വന്നു പറയാം. ഓ, നിന്റെ ഇവിടെ സെറ്റ് ചെയ്തെന്ന് അത് സുഖമായി.
ആ ഇതില്ല,
സ്ഥലം അത്യാവശ്യം ഉണ്ട്.
ക്ലീനർ സീറ്റ് മാത്രം ഈ ഗ്യാപ്പിൽ ഡോർ അടച്ചാൽ മാത്രമേ ക്ലീനർ സീറ്റ് തുറക്കാൻ പറ്റൂ.
അതെവിടെ ക്ലീനാ സീറ്റ്?
ഞാൻ കാണിച്ചു തരാം.
അതൊക്കെ ഉണ്ടോ ഈ വണ്ടിക്ക്? ഓ ഞമ്മോ ഒന്ന് അടക്കടാ. ഇത് സംഗതി പറഞ്ഞ നാശാവുമല്ലോ.
ആ
ചേട്ടാ ആ തുറന്നടാ.
എ സി ട്രിപ്പ് പോകുമ്പോൾ സുഖമാണ്.
എ സി ട്രിപ്പ് സുഖമാണ്, പക്ഷെ എന്നാലും അബദ്ധത്തെ പിടിച്ചിട്ട് ഡോറ് മൊത്തം അടയ്ക്കാക്കെ ഇതാക്കിയ പത്താണ്.
ആ അതെ, അതിപ്പോ വരുമ്പോ ഫുൾ അടച്ചിട്ടാ വന്നത്.
ആ എന്തായാലും അത് കുഴപ്പമില്ല. ഓജസ് എന്തായാലും നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഇത് മാറ്റങ്ങൾ വരുത്തുന്നത് നമുക്ക് തോന്നുന്നുണ്ട്. അത് പിന്നെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാനുള്ള രീതിയിലായാൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. അപ്പോഴേക്കും ഹാക്കർ ഇതാ കയറി ഒരു വണ്ടികളായിട്ട് കയറിയുണ്ട്. ഏ ഏ ഇതാ അടുത്ത ഹാക്കർ. ഓസ്. അങ്ങനെ നമ്മൾ പാർക്ക് ചെയ്തു. സംഗതി നമ്മൾ രാവിലെ വന്നപ്പോൾ ദേണ്ടി ആ പുറത്താട്ടിരുന്നത്, ആ ബസ് ഇറക്കുന്ന ആ പുറത്ത്. ഇപ്പോൾ നമുക്ക് ഇവിടെ സൈഡ് കിട്ടി വെള്ളവരയിൽ ഉള്ളിലേക്കായിട്ട് കയറ്റി നിർത്തിയിട്ടുണ്ട്. വലിയൊരു സമാധാനം. നൈറ്റ് സർവീസിൻ്റെ ടൈമുകളാട്ടോ. ഏഴ് മണി ആറര ഏഴ് മണി വരെയൊക്കെ നൈറ്റ് സർവീസ് എല്ലാം പോകുന്നുണ്ട്. അത് സെറ്റ്. നമുക്ക് അവിടെ പോയിട്ട് ഡി ജെയുടെ എന്തൊക്കെ സെറ്റപ്പ് എന്നൊന്ന് പോയി നോക്കിയിട്ട് വരാം. പക്കയാണ്, ടയറൊക്കെ നാലും പക്കയാണ്. മൂലൊക്കെ ഒഴിഞ്ഞു കിട്ടണം. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തുമ്പോൾ ടയർ ഒറ്റ ടയറിൽ നിർത്താൻ പാടില്ല. ഒറ്റ ടയറിൽ നിർത്തിയാൽ നമ്മൾ ടയർ അലക്കും. അലക്കെന്ന് വെച്ചാൽ ടയറിന് ഭയങ്കര കേടുപാട് കിട്ടും. ടയർ ചിലപ്പോൾ പഞ്ചറാവാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. സോ നമ്മളെപ്പോഴും മാക്സിമം രണ്ട് വീലും ഒരേപോലെ ഒരു ലോഡിങ് ഇതാക്കിയിട്ട് നമ്മൾ നിർത്താറുള്ളൂ. എന്നാൽ ഈ ഒരു പുറത്തും ഏകദേശം ആ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കാണ് ഒതുക്കാനുള്ളത് അല്ലേ? മുപ്പ അല്ല മുപ്പത്തിനാല് നമുക്ക് ഇത് കൂടെ ഇറക്കി വിട്ടാലോ?
നമ്മളവിടെ ഒതുങ്ങി. ഓ
മുപ്പത്തിനാലോട് പൊക്കോട്ടെ.
ആ മൂപ്പർക്ക താഴെ പോയി അവിടെ പാർക്കിംഗ് ഉണ്ടല്ലോ, അതിൽ
അതെ,
മറ്റേ ഒതുക്കണ്ടേ, മറ്റേ ഒടുക്കത്തെ.
ആ മറ്റേനല്ലേ. ഗൈസ്, നമുക്ക് ഡി ജെക്ക് വേണ്ടിയിട്ട് ഇതാ സംഗതിയൊക്കെ ഇതുണ്ട്. ഓവറായിട്ട് കാണിച്ചൊന്നൊന്നുമില്ല, നമ്മുടെ ഇതൊക്കെ പാടെ അടിച്ചു പോകും, ലെൻസൊക്കെ പാടെ പാട്ടെന്തൊക്കെ വെച്ചൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇവർ വന്നിട്ട് അവർ സെറ്റ് ചെയ്ത് കൊടുക്കാം.
കള്ളുകുപ്പി ഇവിടെ കിടക്കുന്നത്. അല്ലെങ്കിൽ കള്ളുകുപ്പിയല്ല, പച്ചവെള്ളമാണ്. ഇവിടെ നമുക്ക് മിനറൽ വാട്ടറാണ്.
മിനറൽ വാട്ടർ
അതായത്
അറുപത് രൂപ ലിറ്റർ.
അറുപത് റുപ്യ ഒരു ലിറ്റർ ചില്ലുപ്പി.
അറുപത് രൂപയാണ് ഈ കുപ്പി. കുപ്പി അടക്കം കേട്ടോ. സംഗതി എന്താ വെച്ചാൽ ഇവിടെ പ്ലാസ്റ്റിക് ബോട്ടിൽ നിരോധിതല്ല. അപ്പോൾ വൺ ലിറ്റർ ഓഫ് ചില്ല് കുപ്പിക്ക് അറുപത് രൂപ.
ഞാനും മേടിച്ച് വെള്ളം ഒഴിച്ച് നോക്കിയാ ചൂടാവില്ല, മറ്റേ ചൂടാവില്ല.
ചൂടാവില്ല, അങ്ങനെ ഉണ്ട്. Sixty rupees. അവിടെ തന്നെ വെച്ചോ, പൊട്ടിയ പൈസ കൊടുക്കേണ്ടി വരും.
അത് ഇതൊന്ന് ഡീൽ ചെയ്തോ, എന്തായാലും വ്ളോഗ് ഇടണല്ലേ. ഞങ്ങളിവിടെ ഒരു കടയിൽ കയറിയിരിക്കുകയാണ് കാര്യങ്ങൾ വില അറിയാന്.
ഇങ്ങനെ പറയണ്ടല്ലോ.
അല്ല അല്ല ഉള്ള കാര്യമല്ല, നമ്മളിപ്പോ ഒരു കടയിൽ കയറി ഞങ്ങൾ വണ്ടി എവിടെയൊക്കെ റോഡ് സൈഡ് പാർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, ഒക്കെ എവിടെ ഇവിടെ ഒന്ന് രണ്ട് എവിടെ?
നമ്മുടെ രണ്ട് കുട്ടിവണ്ടി വന്നില്ലേ?
അല്ല, കുട്ടിവണ്ടി എവിടെ?
കുട്ടിവണ്ടി പാർക്ക് വേണ്ടി പോയേക്ക്
അങ്ങോട്ട് പോയിണ്ട്, താഴത്തേക്ക് പോയിണ്ട്.
കുട്ടിവണ്ടി അവിടെ പോയിട്ടുണ്ട്, ഇവിടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പോരുമ്പോ അറിയില്ല.
നമ്മൾ വണ്ടികളൊക്കെ ഇവിടെ ഓരോ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഗൈസ് ഒരു കടയിൽ കയറിയിട്ട് സാധനങ്ങൾ സപ്ലൈ ചെയ്യണതും ആളുകളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ വെള്ളത്തിന്റെ പ്ലാസ്റ്റിക് ബോട്ടിൽ നിരോധനമാണ്.
അതെ, ചില്ലുകുപ്പി കിട്ടി.
ഇനി എന്താ വേണ്ടത്?
അല്ല, അപ്പൊ ചോദിച്ചോട്ടെ, വെളിച്ചെണ്ണയുടെ കുപ്പി പ്ലാസ്റ്റിക് അല്ലേ?
ഇങ്ങനെയുള്ള കാര്യങ്ങള്
വെളിച്ചെണ്ണ. ആ അത് വെളിച്ചെണ്ണയാണ്, അത് പ്ലാസ്റ്റിക് കുപ്പിയാണ്, പക്ഷെ അത് നിരോധനത്തിൽ പെടില്ല.
അത് പ്ലാസ്റ്റിക് അല്ലേ? ആ പേടില്ല.
വെളിച്ചെണ്ണ വെള്ളം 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 വെള്ളമല്ലോ വെളിച്ചെണ്ണ കുഴപ്പമില്ല.
അത് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇരിക്കണ കണ്ടില്ലേ എങ്ങനെയാന്നുള്ളത്, പാലായിട്ടിരിക്കണ കണ്ടില്ലേ?
അതെ അതെ, പാലായിട്ട്
അതെ, അത് അലുവ കഷ്ണമായിട്ട് മുറിച്ച് വേണമെങ്കിൽ തരും അല്ലേ? അലുവയായിട്ട് കട്ട് പണി കൊടുക്കാൻ വേണ്ടിയതാ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നമ്മളെപ്പോഴും കളയാൻ പെട്ടെന്ന് കളയുന്ന സാധനമില്ല, മറ്റേ പെട്ടെന്ന് കളയുന്നതാ. അതാണ് പ്രശ്നം.
അതെ.
വെള്ളം വെള്ളം എളുപ്പം കളയുന്നത്.
വെളിച്ചെണ്ണയ്ക്ക് വില ഉണ്ട്. അപ്പോൾ നമ്മളെ പിള്ളേർ ഡി ജെ കഴിഞ്ഞു. ഇനി അടുത്ത ബാച്ച് കയറണം. അപ്പോഴേക്കും നമ്മുടെ വണ്ടികൾ ഇവിടെ ഒതുക്കി ഞാൻ ബാഗ് എടുത്ത് ഇറങ്ങി. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണേ. പിന്നെ അധികം ഒന്നും കാണിക്കാനായില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ വേറെ എവിടേക്കും പോയിട്ടില്ല. സോ നമ്മളിതാ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായം ദിവസം തൊട്ട് താഴെ കമന്റ് ബോക്സ് അറിയിക്കുക. പിന്നീട് എന്താ പറയുക, ഇനി റൂമിൽ പോകാന്നുള്ള പരിപാടിയുള്ളൂ. അത് ലോക്കടാ ജോൺസൺ.
മറ്റേത് അടിക്കുക തുറക്കണ്ട, ഞാൻ കണ്ടു.
അപ്പോൾ ഇനി അടുത്ത വിശേഷം നമുക്ക് Instagram പേജും Facebook പേജും ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്ത് തൊട്ട് നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. സോ അടുത്തൊരു പുതുത്തം വീഡിയോ നിങ്ങൾ മുന്നിൽ വരും വരെ ബബിഡേക്ക signing off. Kodaikanal second part coming soon.
ബാക്കി നാളെ കാലത്ത്.